കൊതുകിനെ പിടുത്താണോ? കൊതുകിനെ പിടിച്ചിട്ട് കിടന്നത് ഉറങ്ങുന്നത്. ഇതാണ് പരിപാടി. എല്ലാ ദിവസമുള്ള പരിപാടി ഇതാണ്. ഇതുണ്ടോ, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാണ്. ആ അതെ, ഇതുണ്ടോ, ആശാത്തി രാവിലെ തണുപ്പും പറ്റി കിടന്ന് ഉറങ്ങുക. ഞങ്ങളൊരു ഷീറ്റിൻ്റെ മുകളിലാണ് ഇന്നലെ കിടന്നത്. അത് സൂചിച്ച് കിടക്കുകയാണ് കണ്ടോ. നല്ല തണുപ്പുണ്ട് ഷീറ്റിൽ. ആ ഷീറ്റിൻ്റെ തണുപ്പും പിടിച്ച് കിടക്കുന്ന ഉറങ്ങുകയാണ്. ഇന്നലെ വൈകിട്ട് കൊതുകായിരുന്നുകൊണ്ട് അവൾക്ക് കിടക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. പക്ഷെ അവളെങ്ങനെയാണ് കിടന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പത്തെ രാവിലെ ബെൽറ്റേ നൂരിയപ്പം നേരെ വന്ന് എൻ്റെ അടുത്ത് വന്ന് കിടപ്പുണ്ട്. തേ കിടക്കുന്നു. ഇങ്ങനെയാണ് ഒരുത്തിയുടെ കാര്യം. പിന്നെ എങ്ങനെയാന്ന് പറ, അല്ലേ? ഏ ഉറങ്ങിപ്പോയി. കൊതുക് പിടുത്തം കഴിഞ്ഞ് പാവം കിടന്ന് ഉറങ്ങുന്നു. ദേഹത്ത് തൊട്ടാ അന്നേരം ചാടി. നേരത്തെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ട് എഴുന്നേറ്റ് ഓടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം ബോംബ് പൊട്ടിച്ചാൽ പോലും ഉറങ്ങിയാൽ എഴുന്നേൽക്കുകയില്ല. അങ്ങനത്തെ സ്വഭാവമായി മാറി. ആണ്ട് കിടക്കാം.
നമ്മൾ കലഞ്ഞൂർ വന്നപ്പോൾ കണ്ടതാണ് ഒരു ഓട്ടോറിക്ഷയിൽ ഒരു മെഷീൻ പിടിപ്പിച്ച് വന്നിട്ട് അവർ വീടുകളിൽ വന്ന് വിറക് കീറി കൊടുക്കുന്ന പരിപാടി. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് ലൈവിൽ കാണുന്നത്. കലഞ്ഞൂരിലാണ് ഈ സ്ഥലം, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ.
അപ്പോൾ നമ്മൾ ഇവിടെ ജി ആർ എഞ്ചിനീയറിങ്ങിലാണ് രണ്ട് ദിവസമായിട്ടുള്ളത്. ഞാനിപ്പോൾ ടെൻ്റൊക്കെ ഒന്ന് വെയിൽ വെയിലത്തേക്ക് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് മൊത്തം ബാഗും എല്ലാം വെയിലത്തിട്ട് ഉണക്കാനുള്ള പരിപാടിയാണ്, ഉണക്കുകയാണ്. അപ്പോൾ വെയിൽ ചായുന്നുണ്ട്. പിന്നെ കുഞ്ഞി ഇവിടെ നല്ല ഉറക്കത്തിലാണ്. ഉറങ്ങി എഴുന്നേറ്റോന്ന് നോക്കട്ടെ. ഭയങ്കര ചൂടായതുകൊണ്ട് ഷെഡിൻ്റെ അകത്തുനിന്ന് വെളിയിലോട്ട് ഇറക്കി കിടത്തിയതാണ്. ദേ കുഞ്ഞിപ്പെണ്ണ് ദേ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഉറങ്ങിയോ അടിമുത്തേ? ചക്കരവായി ഉറങ്ങിയോ? ആണോ? എന്നാ എന്നാ നാക്കകത്തിട്ടേ, നാക്കെന്നത്തിനാ വെളിയിലിട്ടിരിക്കുന്നേ? ഏ ചുന്ദരിപ്പെണ്ണ് എന്നാ എടുക്കുമായിരുന്നു? നല്ല ഉറക്കായിരുന്നോ? ആണോ? ഉറങ്ങിയോ? ഹോ, ഉറക്കക്ഷീണം ഉണ്ടല്ലോ. എന്നാ വേണ്ടേ കഴിക്കാൻ? എന്നാ വേണ്ടേ? പെഡിഗിരി മതിയോ? പെഡിഗിരി വേണോ അതോ നെയ്യപ്പം വേണോ? നെയ്യപ്പം ഒരെണ്ണം വാങ്ങിച്ചു തിന്നാലോ? ആ നെയ്യപ്പം വേണമെങ്കിൽ കുഞ്ഞിയുടെ മീശയെ ഒന്ന് പിരിച്ചു വെക്കാം അല്ലേ? എന്നാ ഞാൻ നെയ്യപ്പം വാങ്ങിച്ചുകൊണ്ട് വരാവേ കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞിക്ക് ഞാനൊരു നെയ്യപ്പം വാങ്ങിച്ചുകൊണ്ട് വരാൻ പോവാണ്. ഇവിടെ നമ്മുടെ തൊട്ടപ്പുറത്ത് ചാച്ചൻ്റെയൊക്കെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കുഞ്ഞിക്കൊരു നെയ്യപ്പം കൂടി വാങ്ങിക്കാം. ഞാനിപ്പോൾ ഉച്ചക്കത്തെ ഊണും ഇപ്പോൾ ഒരു ചായ കുടിച്ചതുമായിട്ട് ഒരു തൊണ്ണൂറ് രൂപ കൊടുക്കാനുണ്ട്. അപ്പോൾ നൂറ് തികച്ചേക്കാം. ആ ഞങ്ങളെ കുഞ്ഞിക്കുള്ള നെയ്യപ്പം തന്നേ. ദേ ഇതാണ് ഇവിടുത്തെ ചേച്ചി. ദേ രണ്ട് മൂന്ന് ദിവസമായിട്ട് കഞ്ഞി കുടിക്കുന്ന ഇവിടുന്നാണ്. ദേ ഇപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ദേ എല്ലാവരും കിടന്നുറങ്ങുക. ഇത് അപ്പുറത്തെ വീട്ടിലെ അമ്മച്ചി, ദേ ഇത് ഇവിടുത്തെ ചാച്ചൻ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പെട്ടെന്ന് എഴുന്നേറ്റാണ് ഉറങ്ങുമായിരുന്നേ. ഇങ്ങോട്ട് മാറിയിരുന്ന് ഉറങ്ങ്. ഉറങ്ങുമ്പോൾ നന്നായിട്ട് ഉറങ്ങും. ഒരു നെയ്യപ്പം തന്നേ. ആണ്ട് അവിടെ കിടന്ന് എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങി.
ആരാ മക്കളൊന്നും കാണിച്ച?
കുഞ്ഞി കുഞ്ഞി മക്കളല്ല, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. കുഞ്ഞിക്കൊരു നെയ്യപ്പം തരാനേ. അപ്പം നൂറ് തികയ്ക്കാമല്ലോ.
അല്ല, ഞാൻ വിചാരിച്ചു വീഡിയോ കൊച്ചുങ്ങളാന്നെ കാണാൻ.
ഇല്ലില്ല, മക്കളെ കാണാൻ രാത്രിയാണ്. ഇപ്പം അവർ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ അവൾക്ക് കൊണ്ട് ഞാൻ നെയ്യപ്പം കൊടുത്തിട്ട് വരാം. ദേ ഇത് കണ്ടോ നെയ്യപ്പം, നെയ്യപ്പം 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 തിന്നുമ്പം കുഞ്ഞിയെ നെയ്യപ്പം തിന്നണല്ലോ. നെയ്യപ്പം തിന്നാൻ പോവുകയാണ് കുഞ്ഞി. കുഞ്ഞിപ്പെണ്ണ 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 നെയ്യപ്പം വേണ, കുഞ്ഞിപ്പെണ്ണിന് നെയ്യപ്പം വേണ. ഏ കുഞ്ഞിപ്പെണ്ണ് നെയ്യപ്പം തിന്നാവേ. തിന്നോ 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 എന്നാ തിന്നോ. ആ ചൂടുണ്ട് ചൂടുണ്ട്, ചെറിയ ചൂടേ ഉള്ളൂ. എന്നാ ആ എന്നാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ആ തിന്നോ. നോക്കിയേ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ? ആ തിന്ന് തിന്ന്. അമ്പടി കള്ളി എന്നെ പറ്റിച്ചതാ അല്ലേ? തിന്നോ. നക്കി നോക്കിയപ്പോൾ നല്ല മധുരമുണ്ടേ, അതുകൊണ്ട് അവള് തിന്നും. ഇത് കണ്ടോ എൻ്റെ കുഞ്ഞിപ്പണ്ണി നെയ്യപ്പൻ തിന്നുവാനേ, നെയ്യപ്പൻ തിന്നുവാണോ? ഇപ്പം ഇത്രയും തിന്നിട്ട് ഇപ്പം എന്നെ വന്ന് വിളിക്കുമോന്ന് നോക്കാവേ. പതിയെ തിന്നാ മതി, പല്ലൊന്നുമില്ല, വയസ്സായി അല്ലേ? കുഞ്ഞിക്കും വയസ്സായി, അച്ചയ്ക്കും വയസ്സായി അല്ലേ? ഇനിയൊരു നോട്ടമുണ്ടേ. തീർന്നു പോയോ? തീർന്നു പോയോ? ഏ ഓടി വരുന്നു. ഇതാണ് അവിടെ കാര്യം. ഇനി തരാം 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 തരാം. ആദ്യം കഴിക്കുകയില്ല, അവൾക്ക് ഇഷ്ടമല്ല. ആദ്യം ഇഷ്ടപ്പെടുകയില്ല, പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ട് തീർക്കുകയോ തീർത്ത് തിന്നുകയും ചെയ്യും. തരാം, പൊട്ടിച്ചിട്ടിട്ട്. നിൻ്റെ കുഞ്ഞു വായല്ലേ, എൻ്റെ കുഞ്ഞിയുടെ കുഞ്ഞു വായല്ലേ, അതുകൊണ്ടാ പൊട്ടിച്ചിട്ടെ. ഓ കറുമുറ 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 തിന്നുവാ, കറുമുറ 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 തിന്നുവാ. ഇതെന്നാടെ കുർക്കുറയാ കറുമുറ തിന്നാൻ ആണോ കുഞ്ഞി? ഇത് കുർക്കുറയാണോ? കുർക്കുറയാണോ കഴിക്കുന്നേ? ആ കറുമുറ കറുമുറ തീർന്ന്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഓടി വരുവേ. കണ്ടോണേ കണ്ടോണേ കണ്ടോണേ. ആലോചിക്കുമോ എന്നാ ചെയ്യണം. തീർന്നു പോയല്ലോ, പറഞ്ഞു തീർന്നില്ല, ഓടി വന്നു കഴിഞ്ഞ്. ഇനിയും ദേ കുർക്കുറ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, അറിയേ എന്താ, നമ്മൾ ഇട്ട് കൊടുത്താലേ തിന്നത്തുള്ളൂ. ഇട്ട് കൊടുത്ത് പതിയെ പതിയെ തിന്നും. കൂടിൻ്റെ അകത്താണ് ഞാൻ പെഡിഗിരി വെച്ചിരിക്കുന്നത്. വേറെ വല്ല നായ്ക്കുട്ടികളുമായിരുന്നു അത് മുഴുവൻ കടിച്ച് പറിച്ച് തിന്നേനെ. പെണ്ണിന് ഞാൻ എടുത്തിട്ട് കൊടുത്ത് തിന്നടി എന്ന് പറഞ്ഞാൽ മാത്രമേ തിന്നത്തുള്ളൂ. കറുമുറ കറുമുറ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അണ്ട് അണ്ട് തിന്നു അണ്ട് തിന്നു അണ്ട് തിന്നു. പതിയെ തിന്നാൽ മതി, ആരും വരികേല കൊണ്ടുപോകാൻ, ആരും എടുത്തോണ്ട് പോകാൻ വരികേല. നീ പതിയെ തിന്നാൽ മതി. നീ തപ്പുവാണേ, തരാ തരാന്ന് പറഞ്ഞില്ലേ? പൊട്ടിച്ചിട്ടിട്ട് ഈ തിന്നോ, ഇത് പൊട്ടിച്ചിടും. തിന്നോ തിന്നോ. അവൾക്ക് കറുമുറ കറുമുറ ഇഷ്ടം. ഇനി തൊട്ട് നെയ്യപ്പത്തിൻ്റെ സൈഡ് കുഞ്ഞിക്ക്, നടു എനിക്ക് കേട്ടോ. ഇത് മുഴുവൻ തിന്നേക്കണം. ഇത് കണ്ടോണം, ഇപ്പം ഇപ്പം ഇതിൻ്റെ പകുതി തിന്നിട്ട് അവിടെ വെക്കും. അതാണിവിടെ സ്വഭാവം. അത്രയേ ഉള്ളൂ കുഞ്ഞി വയറ്. ഒരു നെയ്യപ്പം മൊത്തം തിന്നാനുള്ള വയറില്ല. കുഞ്ഞിക്കാ വയറുണ്ടേ, കുഞ്ഞിക്ക് വയറുണ്ടേ, കുഞ്ഞിക്കാ വയറുണ്ടേ, കുഞ്ഞിക്ക് വയറുണ്ടേ, അല്ലേ അല്ലേ കുഞ്ഞി? കുഞ്ഞി അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വെള്ളം കൂടി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞി ഇന്ന് രാത്രി മുഴുവൻ അവിടെ കിടന്നുറങ്ങിക്കോളും. കുഞ്ഞിക്ക് വേറെ ഒന്നും വേണ്ട. ഒരു രണ്ട് നേരം ഭക്ഷണം എന്നെപ്പോലെ തന്നെ. അത് കഴിഞ്ഞാൽ കുഞ്ഞി റെഡിയാണ്.
പതിയെ തിന്നാൽ മതി. ഇപ്പം നെയ്യപ്പം ഇഷ്ടമാണെന്ന് മനസ്സിലായി. അപ്പം നാളെ തൊട്ട് രണ്ട് ദിവസം നെയ്യപ്പം തിന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് നെയ്യപ്പം ഇഷ്ടമില്ല. പിന്നെ അവൾക്ക് പരിപ്പൂടെ ഇഷ്ടം. അതിന് രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ പരിപ്പൂട വേണ്ട. പിന്നെ കടല വാങ്ങിച്ചു കൊടുക്കും. കടല ഒരു രണ്ട് ദിവസം തിന്നു കഴിഞ്ഞാൽ പിന്നെ കടല വേണ്ട. ഇങ്ങനൊരു ഗുണമുണ്ട്. പിന്നെ ഒരു രണ്ടാഴ്ച കഴിയണം കടല തിന്നണം. കഴിഞ്ഞു. കണ്ടോ, ഒരു നെയ്യപ്പം കൊടുത്തത് മുക്കാലും തിന്ന് ബാക്കി അവിടെ വെച്ചിരിക്കുക ഉറുമ്പിന് കൊടുക്കാൻ. ഉറുമ്പിന് കൊടുക്കാൻ വെച്ചല്ലേ? എൻ്റെ കയ്യല്ലെന്നാ, എൻ്റെ കയ്യാ നെയ്യപ്പമൊന്നുമില്ല. ആ അതെ കഴിഞ്ഞു. ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനി തീറ്റയില്ല. എന്തുവാ ആണ്ട് കിടക്കുന്ന നെയ്യപ്പം? ആ വേണ്ട. കണ്ടോ, തിരിഞ്ഞു പോലും നോക്കിയാല, ഇനി അവിടെ ഇരുന്നോളൂ. Steady, ready steady ready steady ആണോ? ആണോ ആണോ? റെഡി സ്റ്റഡി ആണോ? ഗോയാണോ? ഗോയല്ല, ഇന്ന് ഗോയില്ല, ഇന്ന് ഗോയില്ല, ഇന്നിവിടെ സ്റ്റേയാ. ഗോയില്ല കേട്ടോ, ഗോയില്ല, സ്റ്റേയാ. ഓ ഈശോ ഈശോ ഈശോ. ആ എന്നാ എന്നാ തുമ്മി തുമ്മ് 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 ആ തുമ്മ് ആ തുമ്മ് ആ തുമ്മ് ഒന്നൂടെ. ആ ആയില്ല ആയില്ല ആയില്ല. ഒറ്റ തുമ്മലൂടെ തുമ്മിക്കേ. തുമ്മ് തുമ്മടി. അത് ആക്രാന്തപ്പെട്ട് തിന്നല്ലേ, പതിയെ തിന്നാ ഈ തുമ്മൽ വരുന്നുണ്ടോ? ആ തുമ്മ് തുമ്മ്. എന്നാ പറ്റിയത്? ആ മൂക്കിൽ ഈച്ച കയറിയല്ലേ? ആ ഈച്ച കയറി, ആ ഈച്ച കയറി, ആ ഈച്ച കയറി. ആ ആ ഒന്നൂടെ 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 കഴിയേ. അപ്പത്തെ തുമ്മലും തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ഇരിപ്പുണ്ട്. അപ്പം ശരിയല്ലേ? ഞാൻ എൻ്റെ പണിക്ക് പൊക്കോട്ടെ? ഏ ഞാൻ എൻ്റെ പണിക്ക് പൊക്കോട്ടെ കുഞ്ഞി? ഞാൻ എൻ്റെ പണിക്ക് പൊക്കോട്ടെ. എനിക്ക് ഇച്ചിരി എഡിറ്റ് ചെയ്യാനുണ്ട്. ഏ ഇത് ഇവിടെ എടുത്ത് വെച്ചേക്കാം. ഏ ആവശ്യമുള്ളപ്പോൾ എടുത്ത് തിന്നോണം. ഏ ഞാൻ അവിടെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വേണമെങ്കിൽ എടുത്ത് തിന്നോണം കേട്ടോ. അയ്യോ അവിടെ ഉറുമ്പുണ്ടല്ലോ കുഞ്ഞി, ഉറുമ്പുണ്ടല്ലോ. ഇത് എവിടെ കൊണ്ടുപോയി വെക്കും? ആ ഇവിടെ വെക്കാം കേട്ടോ കേട്ടോ. ആ വിശക്കുവാണെ തിന്നോണം. ഇനിയിപ്പം നിനക്ക് വിശക്കുകയില്ലെന്ന് എനിക്കറിയാം. ഇനിയിപ്പോൾ കിടന്ന് കൂവാനുള്ള പരിപാടിയല്ലേ? കൂവാനുള്ള പരിപാടിയല്ലേ? ആ എന്നാൽ അവിടെ കിടന്നു, ഞാൻ വരുവാ.
Audio Jungle.